ഹലോ, നമ്മുടെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മൾ thuthukudi പോയപ്പോൾ ഇക്ക നൊങ്കിൻ്റെ ജ്യൂസ് വേണം, അതെന്താണ് സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് മേടിച്ചു കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിലിന് അവർ 100 രൂപ 120 രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. ഇക്ക കുറേ പിശുക്കി നോക്കി, പിശുക്കി പിശുക്കി ലാസ്റ്റ് ഇക്ക 100 രൂപ അത് മേടിച്ചു കേട്ടോ. അപ്പം ഞാൻ മേടിക്കുമ്പോൾ തന്നെ ഇക്കാനോട് പറയുന്നുണ്ട്, ഇക്ക എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് പറ്റിക്കൊള്ളണമെന്നില്ല, നിങ്ങളത് കഴിക്കില്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഇക്ക എന്തായാലും ഒന്ന് മേടിച്ചിട്ടൊന്ന് ടേസ്റ്റ് നോക്കാൻ വിചാരിച്ചിട്ടൊന്ന് മേടിച്ചു. 100 രൂപ കേട്ടോ ഒരു ബോട്ടിലിന്, 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലിന് അവർ 100 രൂപ പറഞ്ഞു. ലാസ്റ്റ് നമ്മളൊന്ന് മേടിച്ചു. കുറേ നേരം ഇക്ക അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്നത് നല്ലതാണ്, എല്ലാവരും കഴിക്കും, ഷുഗറിനും ഇതിനൊക്കെ സംഭവമൊക്കെ നല്ലതാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് മേടിച്ചിട്ടോ. ഇതാണ് സംഭവം കണ്ടു നോക്ക്, ഇതാണത് കണ്ടോ, നമ്മളെ ഇളനീരിന്റെ വെള്ളം പോലുള്ള ഒരു സംഭവമാണ്, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി വൈറ്റ് ആയിട്ട് കേട്ടോ
കള്ളാണെന്നാണ് പറയുന്നത്, കള്ളാവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കള്ളൊന്നുമല്ല. നമുക്കൊന്ന് ഇതിന്റെ ടേസ്റ്റ് നോക്കിയാലോ? ഇത് ഇവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കിഡ്നിയുടെ രോഗങ്ങള്, അതേപോലെ ഗർഭിണി പെണ്ണുങ്ങളൊക്കെ എല്ലാം യൂസ് ചെയ്യാന്നാണ് പറയുന്നത്.
സംഭവം. അപ്പൊ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. ഇക്ക എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കി.
അതിന്റെ ടേസ്റ്റ് എന്താന്ന് നോക്കാം അല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ ഇക്കാക്ക് അതിന്റെ ടേസ്റ്റ് പറ്റിയില്ല കേട്ടോ. എന്തോ പോലെ ഉണ്ട്, ഒരു പുളിയും മധുരവും ഒക്കെ പാടെ കൂടിയ ഒരുമാതിരി ഒരു ടേസ്റ്റാണ് പറഞ്ഞിട്ട് ഇക്ക അത് തുപ്പി കളഞ്ഞു കേട്ടോ. എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ അത് ശരി നമ്മുടെ ശരീരത്തിന് ഈ സംഭവം ഉണ്ടല്ലോ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാനും എല്ലാറ്റിനും ബെറ്ററാണ്. പക്ഷെ അവിടുത്തെ ആളുകൾ അത് ഒരുപാട് ആളുകൾ വന്നിട്ട് കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് കടകൾ, ഇങ്ങനത്തെ സംഭവങ്ങൾ റോഡ് സൈഡിൽ കൂടി ഒത്തിരി ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ അത് വന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത് പറ്റിയില്ല, നിക്കാക്ക് അത് പറ്റിയില്ല കേട്ടോ. ഞാൻ പിന്നെ ടേസ്റ്റ് നോക്കിയില്ല, കാരണം രാവിലെ നന്ന രാവിലെ തന്നെ ചിലപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും വിചാരിച്ചിട്ട് ഞാനത് കഴിച്ചില്ല കേട്ടോ. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഒരുപാട് ആളുകൾ അത് വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. അവർക്കൊന്നും അത് വിഷയമല്ല കേട്ടോ. കണ്ടോ, ഒരു ഗ്ലാസ്സൊക്കെ ഒറ്റയടിക്കൊക്കെ അവർ കഴിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ പനയുടെ ഇലയിൽ തന്നെ കേട്ടോ അവർ കഴിക്കുന്നതൊക്കെ. കണ്ടോ, അതൊരു പ്രത്യേക വൈബാണ്. അവർക്കൊക്കെ അത് കുഴപ്പമില്ല കേട്ടോ. ഇതാണ് സംഭവം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കട്ട. ഇതുപോലത്തെ അടിപൊളി കിടില വീഡിയോസ് ആയിട്ട് ഇനിയും വരും നമ്മള്.